സർ, എനിക്ക് ഈ തീജോറി തുറക്കാൻ കഴിയും. എനിക്കൊരു അവസരം തരൂ. ഈ കുട്ടി ആരാണ്? ഇവൻ എങ്ങനെ ഇവിടെ വന്നു? ആ കൊച്ചു ബാലൻ്റെ ശബ്ദം മുഴങ്ങിയപ്പോൾ ആ മ്യൂസിയം ഒന്നടങ്കം നിശ്ചലമായതുപോലെ തോന്നി. അമേരിക്കയിൽ നിന്നെത്തിയ വലിയ വിദഗ്ധർ പോലും പരിഹാസത്തോടെ ചിരിച്ചു. ആ വിദേശ വിദഗ്ധൻ അഹങ്കാരത്തോടെ പറഞ്ഞു, എന്നെപ്പോലെ ഒരു വലിയ സാങ്കേതിക വിദഗ്ധന് ഇത് തുറക്കാൻ കഴിഞ്ഞില്ല, പിന്നെയാണോ നീ ഇത് തുറക്കുന്നത്? പോ ഇവിടുന്ന്. ബാലൻ വീണ്ടും പറഞ്ഞു, സർ, എനിക്ക് ഈ തീജോറി തുറക്കാൻ കഴിയും. ദയവായി എനിക്കൊരു അവസരം തരൂ. ശരി, നീ ഇത് തുറന്നാൽ ഞാൻ നിനക്ക് പത്ത് കോടി രൂപ തരാം. അവർക്കിടയിൽ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച മെലിഞ്ഞ ഒരു പാവപ്പെട്ട ബാലൻ നിന്നു. ഇതൊരു സാധാരണ തീജോറിയായിരുന്നില്ല. അഞ്ച് വർഷം മുമ്പ് പഴയ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നുമാണ് ഇത് കണ്ടെടുത്തത്. ഇതിനുള്ളിൽ ഏതെങ്കിലും പുരാതന രാജാവിൻ്റെ വിലമതിക്കാനാവാത്ത നിധി ഒളിഞ്ഞിരിപ്പുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ പ്രശ്നം ഇതായിരുന്നു, ഈ തീജോറി ഒരൽപ്പം പോലും അനങ്ങുന്നില്ലായിരുന്നു. ആധുനിക യന്ത്രങ്ങൾ പരാജയപ്പെട്ടു. ലേസർ ഡ്രില്ലിംഗ്, എക്സ്റേ തുടങ്ങിയ സാങ്കേതിക വിദ്യകളും ഫലപ്രദമായില്ല. ഒടുവിൽ അമേരിക്കയിൽ നിന്ന് ഒരു പ്രത്യേക വിദഗ്ധനെ വിളിച്ചു വരുത്തിയെങ്കിലും അദ്ദേഹവും തോൽവി സമ്മതിച്ചു. എന്നാൽ ആ പാവപ്പെട്ട ബാലൻ ചെയ്ത അത്ഭുതം കണ്ട് ലോകത്തിലെ പ്രമുഖർ അമ്പരന്നു. ഈ സംഭവം പൂർണ്ണമായി അറിയാൻ അവസാനം വരെ കാണുക. ഇന്ന് മ്യൂസിയം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രശസ്തരായ ചരിത്രകാരന്മാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ എന്നിവർ അവിടെ ഉണ്ടായിരുന്നു. ആ ആൾക്കൂട്ടത്തിൻ്റെ ഒരു മൂലയിൽ ആരവ് നിൽക്കുന്നുണ്ടായിരുന്നു. ആരവ് ഒരു ശുചീകരണ തൊഴിലാളിയുടെ മകനാണ്. അവൻ്റെ അച്ഛൻ ഈ മ്യൂസിയത്തിൽ രാത്രിയിൽ ജോലി ചെയ്തിരുന്നു. ആരവ് പലപ്പോഴും അച്ഛനോടൊപ്പം ഇവിടെ വരുമായിരുന്നു. അവൻ നിശബ്ദനായിരുന്നു. അവൻ നിശബ്ദനായിരുന്ന് പഴയ വസ്തുക്കളെ സൂക്ഷ്മമായി നിരീക്ഷിക്കാറുണ്ടായിരുന്നു. അന്നും ഇന്നും ഇന്നും ഇതുതന്നെ സംഭവിച്ചു. ഈ തീജോറി ഇനി ഒരിക്കലും തുറക്കാൻ കഴിയില്ലെന്ന് അമേരിക്കൻ വിദഗ്ധൻ പറഞ്ഞപ്പോൾ പിന്നിൽ നിന്ന് ആ ശബ്ദം കേട്ടു. സാർ, എനിക്കിത് തുറക്കാൻ കഴിയും എന്ന് ആരവ് പറഞ്ഞു. എല്ലാവരും തിരിഞ്ഞു നിന്ന് ചിരിക്കാൻ തുടങ്ങി. ഒരു ശുചീകരണ തൊഴിലാളിയുടെ മകനോ? സെക്യൂരിറ്റി ജീവനക്കാർ അവനെ പുറത്താക്കാൻ മുന്നോട്ട് വന്നു. എന്നാൽ ആ കുട്ടിയുടെ കണ്ണുകളിൽ ഭയമായിരുന്നില്ല, മറിച്ചൊരു പ്രത്യേക ആത്മവിശ്വാസമായിരുന്നു. ക്യാമറകൾ തിളങ്ങുകയും വിദേശ വിദഗ്ധന്റെ ക്യാമറകൾ തിളങ്ങുകയും വിദേശ വിദഗ്ധൻ തൻ്റെ പരാജയം ഇംഗ്ലീഷിൽ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ആ ഹാളിൽ പെട്ടെന്ന് നിശബ്ദത പടർന്നു. എല്ലാവരുടെയും കണ്ണുകൾ പതിമൂന്നോ പതിനാലോ വയസ്സുള്ള ആ ബാലനിൽ തറഞ്ഞു നിന്നു. വെയിലേറ്റു വാടിയ മുഖം, ചീകി വെക്കാത്ത മുടി, കാലുകളിൽ പഴകിയ ചെരുപ്പുകൾ. പക്ഷേ അവൻ്റെ നോട്ടം ഉറച്ചതായിരുന്നു. അമേരിക്ക വിദഗ്ധൻ തൻ്റെ കഴുത്തിലെ വില കൂടിയ തിരിച്ചറിയൽ കാർഡ് തൊട്ടുകൊണ്ട് പരിഹാസത്തോടെ ചോദിച്ചു, എനിക്ക് കഴിയാത്തത് നീ എങ്ങനെ ചെയ്യാനാണ്? കൂട്ടത്തിൽ വീണ്ടും ചിരിയുണർന്നു. പത്രക്കാർ ഇതൊരു തമാശയായി കണ്ട് ക്യാമറകൾ ആരവിന് നേരെ തിരിച്ചു. ഉദ്യോഗസ്ഥർ ദേഷ്യത്തോടെ ചോദിച്ചു, സെക്യൂരിറ്റി അവിടെയാണ്, ആരാണ് ഈ കുട്ടിയെ ഉള്ളിൽ കയറ്റിയത്? സെക്യൂരിറ്റി അവനെ പിടിക്കാൻ തുടങ്ങിയെങ്കിലും അവൻ അവിടെ തന്നെ ഉറച്ചു നിന്നു. അവൻ്റെ ശബ്ദം കേട്ട് ഇടറിയില്ല. അവൻ ധൈര്യം സംഭരിച്ച് വീണ്ടും പറഞ്ഞു, സർ, എനിക്കൊരൊറ്റ അവസരം നൽകിയാൽ ഞാൻ ഈ പൂട്ട് തുറക്കാം. എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്നെ പുറത്താക്കിക്കോളൂ. പക്ഷെ ദയവായി ഒരു തവണ ശ്രമിക്കാൻ അനുവദിക്കൂ. ഒരു ഉദ്യോഗസ്ഥൻ അസ്വസ്ഥനായി പറഞ്ഞു, ഇതൊരു കളിയല്ല, ഇതൊരു ദേശീയ സമ്പത്താണ്. അഞ്ചു വർഷമായി ലോകമെമ്പാടുമുള്ള വിദഗ്ധർ ഇതിനു പിന്നാലെ നടന്ന് തലപുകയ്ക്കുന്നു. ഈ കൊച്ചുകുട്ടിക്ക് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയും? അമേരിക്കൻ സാങ്കേതിക വിദഗ്ധന് ഈ സാഹചര്യം ഒരു വിനോദമായി തുടങ്ങി. അവൻ പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് കുട്ടിയുടെ തോളിൽ കൈവച്ച് പറഞ്ഞു, ശരി ഹീറോ, നമുക്കൊരു കരാറുണ്ടാക്കാം. നീ ഇത് തുറന്നാൽ ഞാൻ നിനക്ക് ഒരു കോടി രൂപ അല്ല, പത്ത് കോടി രൂപ തരും. രൂപ നേരിട്ടല്ല, മറിച്ച് ചെക്കായി നൽകും. സമ്മതമാണോ? അവൻ ചിരിച്ചുകൊണ്ട് പിന്നിലുള്ള ആൾക്കൂട്ടത്തെ നോക്കി. ഏതെങ്കിലും സർക്കസ് കൂടാരത്തിലെ കളി തുടങ്ങുന്നത് പോലെയായിരുന്നു അത്. ചുറ്റും ചിരി മുഴങ്ങി. കൂടുതൽ മൊബൈൽ ക്യാമറകൾ ഉയർന്നു. ആരോ പതുക്കെ പറഞ്ഞു, ഇനിയിപ്പോൾ ഇവൻ ഇത് തുറന്നാൽ പോലും പിന്നീട് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് പറഞ്ഞ് അവർ ഒഴിവാക്കും. മറ്റൊരാൾ പറഞ്ഞു, നമുക്ക് നോക്കാം ഈ കുട്ടി എന്ത് നാടകമാണ് കാണിക്കുന്നതെന്ന്. ഹാളിന് നടുവിൽ വലിയ ഇരുമ്പ് വേലിക്കെട്ടിന് പിന്നിൽ ആ ഭീമാകരമായ കറുത്ത ലോഹ തീജോറി വെച്ചിരുന്നു. അതിനു ചുറ്റും ചുമന്ന വെൽവെറ്റ് കയറുകളും കാവൽ നിൽക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരും സി സി ടി വി ക്യാമറകളും ഉണ്ടായിരുന്നു. ആ തീജോറിയിൽ പഴയ രാജകുടുംബത്തിൻ്റെ ഒരു പ്രത്യേക മുദ്ര പതിപ്പിച്ചിരുന്നു. അതിലൊരു സിംഹവും ഒരു വാളും ചില വിചിത്രമായ അടയാളങ്ങളും കാണാമായിരുന്നു. ഇതൊരു സാധാരണ പെട്ടിയായിരുന്നില്ല. അഞ്ചു വർഷം മുമ്പ് നഗരത്തിന് പുറത്തുള്ള ഒരു പഴയ കൊട്ടാര അവശിഷ്ടത്തിൻ്റെ ഖനനത്തിനടിയിലാണ് ഈ തൊഴിലാളികൾക്ക് ഭൂമിക്കടിയിൽ നിന്ന് ഈ ഭാരമേറിയ പെട്ടി ലഭിച്ചത്. ആരെങ്കിലും മനഃപൂർവ്വം ലോകത്തിൻ്റെ കണ്ണിൽ പെടാതെ ഒളിപ്പിച്ചു വെച്ചതുപോലെ അതിനു ചുറ്റും കല്ലുകൊണ്ടുള്ള ശക്തമായ മതിലുകൾ ഉണ്ടായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ച് ഇത് പുറത്തെടുത്തപ്പോൾ ഇതിൻ്റെ ഭാരം കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. പഴയ രേഖകളിൽ നിന്നും ലഭിച്ച സൂചനകളനുസരിച്ച് ഇത് ഏതെങ്കിലും പുരാതന രാജാവിൻ്റെ രഹസ്യ തീജോറിയായിരിക്കാം. ഇതിനുള്ളിൽ ഒന്നുകിൽ കണക്കില്ലാത്ത നിധിയുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടാകാം. അതിനെ നഗരത്തിലെ ഈ മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്നു. തീജോറി തകർക്കാതെ ശാസ്ത്രീയമായ രീതിയിൽ മാത്രമേ തുറക്കാവൂ എന്ന് സർക്കാർ കർശനമായി പ്രഖ്യാപിച്ചിരുന്നു.
ഇതിനുള്ളിൽ നിന്ന് എന്ത് ലഭിച്ചാലും അത് ചരിത്രത്തിന്റെ വിലമതിക്കാനാവാത്ത സ്വത്തായിരിക്കും. എന്നാൽ പ്രശ്നം ഇതായിരുന്നു, തീജോറി ഒരൽപ്പം പോലും അനങ്ങുന്നില്ലായിരുന്നു. താക്കോൽ ഇടാനുള്ള ദ്വാരമോ ഏതെങ്കിലും കോഡ് ഉപയോഗിക്കാനുള്ള ഡയലോ ഇലക്ട്രോണിക് പാനലോ ഉണ്ടായിരുന്നില്ല. പുറത്ത് കട്ടിയുള്ള കറുത്ത ലോഹവും ഉയർന്നു നിൽക്കുന്ന ചില ചിഹ്നങ്ങളും മാത്രമേ കാണാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷങ്ങളിൽ രാജ്യത്തെ മികച്ച പൂട്ടുവിദഗ്ധരെ എല്ലാം വിളിച്ചു വരുത്തി. ചിലർ ലേസർ ഉപയോഗിച്ച് പരിശോധിച്ചു, ചിലർ അൾട്രാസോണിക് യന്ത്രങ്ങൾ ഘടിപ്പിച്ചു, വേറെ ചിലർ എക്സ്റേയിലൂടെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ ശ്രമിച്ചു. എന്നാൽ തീജോറി തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയില്ല. ഡ്രില്ലിംഗ് മെഷീനുകൾ അതിൻ്റെ കടുപ്പമേറിയ ലോഹത്തിൽ തട്ടി ചൂടായി നിന്നുപോയി. എങ്കിലും ഉള്ളിലേക്ക് ഒരു ദ്വാരം പോലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഭാവിയിലെ ഒരു ആധുനിക സാങ്കേതിക വിദ്യയ്ക്കും ഇതിനെ തകർക്കാൻ കഴിയില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ തീജോറി നിർമ്മിച്ചതെന്ന് തോന്നിപ്പോകും. ഒടുവിൽ അമേരിക്കയിലെ ഒരു വലിയ സുരക്ഷാ സാങ്കേതിക കമ്പനിയിൽ നിന്ന് ഒരു പ്രത്യേക വിദഗ്ധനെ വിളിച്ചു വരുത്തി. ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ തീജോറികൾ തുറക്കാൻ മിടുക്കനാണ് ഇദ്ദേഹം. എന്നാൽ മ്യൂസിയത്തിലെ പോസ്റ്ററുകളിലെ പരിചയപ്പെടുത്തൽ ഇന്ന് ആ വിദഗ്ധൻ വിമാ വിമാനമാർഗം നേരിട്ട് ഇവിടെ എത്തി. മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ തീജോറി തുറക്കാൻ ശ്രമിച്ചു. അദ്ദേഹം തൻ്റെ ആധുനിക ഉപകരണങ്ങളും സെൻസറുകളും ഉപയോഗിച്ചു. കമ്പനങ്ങൾ വിശകലനം ചെയ്തു. എന്നാൽ മണിക്കൂറുകൾ നീണ്ട കഠിനാധ്വാനത്തിന് ശേഷം അദ്ദേഹവും തോൽവി സമ്മതിച്ചു. അദ്ദേഹം മൈക്ക് കയ്യിലെടുത്ത് നിരാശയോടെ പറഞ്ഞു, ഈ തീജോറി ഒരുപക്ഷെ ഇനി ഒരിക്കലും തുറക്കാൻ കഴിയില്ല. ഇതിൻ്റെ യഥാർത്ഥ താക്കോലോ ഏതെങ്കിലും രഹസ്യ വിവരമോ ഇല്ലാതെ ഇത് തുറക്കുക എന്നത് അസാധ്യമാണ്. വിദഗ്ധർ പരാജയം സമ്മതിച്ചു നിൽക്കുന്ന ഈ നിരാശാജനകമായ നിമിഷത്തിലാണ് ആ ബാലൻ മുന്നോട്ട് വന്നത്. അവൻ്റെ പേര് ആരവ് എന്നായിരുന്നു. അവൻ്റെ പിതാവ് മോഹൻ ഈ മ്യൂസിയത്തിലെ രാത്രികാലങ്ങളിൽ ശുചീകരണ ജോലി ചെയ്തിരുന്നു. നഗരം ഉറങ്ങുകയും മ്യൂസിയത്തിലെ എല്ലാവരും പോവുകയും ചെയ്യുമ്പോൾ അവർ തൂപ്പും തുടുപ്പുമായി ഓരോ ഹോളും വൃത്തിയാക്കും. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മിക്കവാറും രാത്രികളിൽ ആരവും അച്ഛനോടൊപ്പം വരുമായിരുന്നു. ചെറുപ്പം മുതലേ ആരവ് മ്യൂസിയത്തിലെ ചുവരുകളും പഴയ പ്രതിമകളും വാളുകളും പുരാതന നാണയങ്ങളും ചിത്രങ്ങളും തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയിലൂടെയാണ് നോക്കിക്കണ്ടിരുന്നത്. അച്ഛൻ ജോലി ചെയ്യുമ്പോൾ അവൻ നിശബ്ദനായി മൂല മൂലകളിൽ ഇരുന്നു കൊണ്ട് അവിടെയുള്ള ചെറിയ വിവര ബോർഡുകൾ വായിക്കാൻ ശ്രമിക്കുകയായി ശ്രമിക്കുമായിരുന്നു.
ഈ സാധനങ്ങളിൽ തൊടാൻ പാടില്ലെന്ന് പറഞ്ഞ് ചിലപ്പോൾ കാവൽക്കാർ അവനെ വഴക്കു പറയുമായിരുന്നു. എങ്കിലും അവൻ്റെ കണ്ണുകൾ ഓരോ വസ്തുവിനെയും സൂക്ഷ്മമായി നിരീക്ഷു നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. വസ്തുക്കളുടെ നിർമ്മാണ ശൈലി, അടയാളങ്ങൾ, രൂപങ്ങൾ, പൂട്ടിൻ്റെ ഘടന എന്നിവയിലൊക്കെ അവന് വലിയ താല്പര്യമായിരുന്നു. മറ്റൊരു രസകരമായ കാര്യവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ലോകത്തില്ലാത്ത ആരവിൻ്റെ മുത്തച്ഛൻ പലപ്പോഴും പറയുമായിരുന്നു, നമ്മൾ പണ്ട് രാജാവിൻ്റെ പ്രത്യേക വിശ്വസ്തരിൽപ്പെട്ടവരായിരുന്നു എന്ന്. കുട്ടിക്കാലത്ത് ആരവന് ഇതൊക്കെ ഒരു സാങ്കല്പിക കഥ പോലെയാണ് തോന്നിയിരുന്നത്. മുത്തച്ഛൻ ഒരു പഴയ പ്രതാപം വെറുതെ പറയുന്നതാണെന്ന് അവൻ കരുതി. എന്നാൽ മുത്തച്ഛൻ നൽകിയിരുന്ന വിവരങ്ങൾ അത്ര കൃത്യമായിരുന്നു. അതേസമയം അത് മനസ്സിലാക്കുന്നവർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ തുറക്കാൻ കഴിയുമായിരുന്നു. രാജാക്കന്മാരുടെ ഖജനാവിൻ്റെ സുരക്ഷാ ചുമതല നമ്മുടെ തലമുറയ്ക്കായിരുന്നു. മുത്തച്ഛൻ മരിച്ചപ്പോൾ ആ വാക്കുകളും എവിടെയോ ഇല്ലാതായി. എന്നാൽ ഒരു ദിവസം മ്യൂസിയത്തിൻ്റെ പിൻഭാഗത്തുള്ള പഴയ ലൈബ്രറിയുടെ സ്റ്റോർ റൂമിൽ വെച്ച് ആരവന് സവിശേഷമായ ഒന്ന് ലഭിച്ചു. തകർന്ന കസേരകളും പഴയ പെട്ടികളും സൂക്ഷിച്ചിരുന്ന ആ മുറിയിലെ അവൻ അച്ഛനോടൊപ്പം രാത്രി ജോലിക്കെത്തിയതായിരുന്നു. അവൻ്റെ അച്ഛനും മറ്റൊരു ശുചീകരണ തൊഴിലാളിയും ആ മുറി വൃത്തിയാക്കുകയായിരുന്നു. അപ്പോൾ പഴയൊരു മരപ്പെട്ടിയുടെ അടപ്പ് തനിയെ തുറന്നു. അതിനുള്ളിൽ പൊടി പിടിച്ച കൈപ്പിടിയിൽ എഴുതിയ ചില പുസ്തകങ്ങളുണ്ടായിരുന്നു. അവയുടെ താളുകൾ മഞ്ഞ നിറമായി മാറിയിരുന്നു. എല്ലാവരും അവിടെ നിന്ന് പോയപ്പോൾ ആരവ് രഹസ്യമായി ആ മുറിയിലേക്ക് തിരിച്ചു വന്നു. അവനൊരു പുസ്തകമെടുത്ത് തുറന്നപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. ആ പുസ്തകത്തിൽ വിചിത്രമായ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. പൂട്ടുകളുടെ ഭൂപടങ്ങൾ, ഗിയറുകളുടെ ഘടന, തീജോറികളുടെ ഉൾഭാഗം, രഹസ്യ ചിഹ്നങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പൂട്ടുകളുടെ കൂട്ടുകെട്ടുകൾ എന്നിവ അതിലുണ്ടായിരുന്നു. മ്യൂസിയത്തിലെ ആ രഹസ്യ തീജോറിയിൽ കണ്ട അതേ അടയാളം ഈ പുസ്തകത്തിലും കണ്ടപ്പോൾ അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ചില താളുകളിൽ ഇങ്ങനെ എഴുതിയിരുന്നു: രാജകീയ തീജോറിയുടെ രഹസ്യപൂട്ടിൻ്റെ വിദ്യ പിൻഗാമികൾക്ക് മാത്രം. ശബ്ദമില്ലാതെ തുറക്കുന്നതും ഓർമ്മശക്തിയാൽ പ്രവർത്തിക്കുന്നതുമായ പൂട്ടുകൾ. അവന് എല്ലാം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഇതൊരു സാധാരണ ഡയറി അല്ല എന്ന് അവൻ തിരിച്ചറിഞ്ഞു. താക്കോലോ ബലപ്രയോഗമോ ഇല്ലാതെ തീജോറി തുറക്കാനുള്ള വിദ്യ നമുക്കറിയാമായിരുന്നു എന്ന മുത്തച്ഛൻ്റെ വാക്കുകൾ അവൻ ഓർത്തു. പല രാത്രികളിലും അച്ഛൻ മുകളിലത്തെ ഹാളിൽ ജോലി ചെയ്യുമ്പോൾ ആരവ് താഴെയുള്ള സ്റ്റോർ റൂമിൽ ഇരുന്ന് ആ പുസ്തകങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഭാഷ പഴയതായിരുന്നു. എങ്കിലും പതുക്കെ ഓരോ ചിഹ്നത്തിൻ്റെയും അർത്ഥം അവന് മനസ്സിലായ മനസ്സിലായി തുടങ്ങി. ഓരോ അടയാളത്തിനും പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. താൻ ഒരു അദൃശ്യ പൂട്ട് തുറക്കുന്നത് പോലെ വായുവിൽ കൈകൾ ചലിപ്പിച്ച് അവൻ ആ വിദ്യ പരിശീലിക്കാൻ തുടങ്ങി. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ആ ദുരൂഹമായ തീജോറിയുടെ വാർത്ത ആദ്യമായി മ്യൂസിയത്തിൽ വന്നപ്പോൾ ആരവിൻ്റെ ഉള്ളിൽ ഒരു ചലനം അനുഭവപ്പെട്ടു. ആദ്യമായി അത് കണ്ടപ്പോൾ അപ്പോൾ തന്നെ അവൻ സ്തംഭിച്ചുപോയി. ആദ്യമായി അത് കണ്ടപ്പോൾ അപ്പോൾ തന്നെ അവൻ സ്തംഭിച്ചുപോയി. ഇത് അതേ രൂപകൽപ്പന തന്നെയാണല്ലോ എന്ന് അവന് തോന്നി. തീജോറിയിലെ ചില അടയാളങ്ങളും അതിൻ്റെ കോണുകളും ആകൃതിയും ആ പഴയ പുസ്തകത്തിലെ ചിത്രങ്ങളുമായി പൊരുത്തപ്പെട്ടിരുന്നു. അന്നു മുതൽ അവൻ്റെ മനസ്സിൽ ഒരു വാശി ഉടലെടുത്തു. മുത്തച്ഛൻ പറഞ്ഞിരുന്ന അതേ രാജകീയ തീജോറി ആയിരിക്കുമോ ഇത്? ഇത് സത്യമായും അവൻ്റെ പൂർവികർ തന്നെ നിർമ്മിച്ചതാണോ? അവൻ വീട്ടിലെത്തി തൻ്റെ പുസ്തകത്തിൽ ചിത്രങ്ങൾ വരയ്ക്കുകയും രാത്രി മുഴുവൻ പുസ്തകങ്ങളിൽ അടയാള അടയാളങ്ങളുമായി അവയെ താരതമ്യം ചെയ്യുകയും ചെയ്തിരുന്നു. പതുക്കെ ആ പൂട്ടിൻ്റെ പൂർണ്ണരൂപം അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഇതൊരു സാധാരണ ഇരുമ്പുപെട്ടി അല്ലെന്നും മറിച്ച് ഉള്ളിലെ ലോക്കിംഗ് പ്ലേറ്റുകളും ഭാരവും അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സങ്കീർണമായ ഒരു വിദ്യയാണെന്നും അവന് മനസ്സിലായി. പ്രത്യേക ഭാഗങ്ങളിൽ ശരിയായ മർദ്ദം നൽകിയാൽ മാത്രമേ ഇത് തുറക്കാൻ കഴിയൂ. എന്നാൽ ഇതൊക്കെ പുസ്തകത്തിലെ അറിവുകൾ മാത്രമായിരുന്നു. അത് പരീക്ഷിച്ചു നോക്കാൻ അവന് ഇതുവരെ അവസരം ലഭിച്ചിരുന്നില്ല. ഇന്ന് വിദഗ്ധൻ ഈ തീജോറി ഇനി ഒരിക്കലും തുറക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് തോൽവി സമ്മതിച്ചപ്പോൾ തൻ്റെ പൂർവികരുടെ അറിവ് അപമാനിക്കപ്പെട്ടതായി അര ആരവിന് തോന്നി. ആ ആവേശത്തിലാണ് അവൻ വിളിച്ചു പറഞ്ഞത്, സർ, എനിക്ക് തുറക്കാൻ കഴിയും. ഒന്നുകിൽ അവൻ പരിഹാസപാത്രമാകും, അല്ലെങ്കിൽ ചരിത്രം കുറിക്കും എന്ന അവസ്ഥയിലായിരുന്നു അവനിപ്പോൾ. അമേരിക്കൻ വിദഗ്ധൻ അവനെ വെല്ലുവിളിച്ചു. ആൾക്കൂട്ടം ഇതൊരു വിനോദമായി എടുത്തു. ഇപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ ആ ബാലനിൽ ആയിരുന്നു. ആരവ് പതുക്കെ മുന്നോട്ട് നീങ്ങി. അപ്പോൾ അവൻ്റെ അച്ഛൻ ആൾക്കൂട്ടം വകഞ്ഞു മാറ്റി മുന്നോട്ട് വന്ന് പരിഭ്രമത്തോടെ പറഞ്ഞു, അല്ലയോ മകനെ, നീ ഇത് എന്താണ് ചെയ്യുന്നത്? ഇത് വലിയ ആളുകളുടെ ജോലിയാണ്. നീ താഴെ ഇറങ്ങ്. എന്നാൽ ഇപ്പോൾ ഇത് അച്ഛനും മകനും തമ്മിലുള്ള കാര്യം മാത്രമായിരുന്നില്ല. ഇത് അവൻ്റെ ആത്മവിശ്വാസത്തിൻ്റെയും തൻ്റെ വംശത്തിൻ്റെയും അന്തസ്സിൻ്റെയും ചോദ്യമായിരുന്നു. അവൻ തീജോറിക്കടുത്തെത്തി അതിൻ്റെ തണുത്ത ഉപരിതലത്തിൽ തൊട്ടു. ലോഹം തണുത്തതായിരുന്നുവെങ്കിലും ആരവിൻ്റെ ഉള്ളിൽ ഒരു ആവേശത്തിൻ്റെ തിരമാല അടിക്കുന്നുണ്ടായിരുന്നു. അവൻ ദീർഘമായൊന്ന് ശ്വസിച്ചു. അവൻ യന്ത്രങ്ങളോ ഉപ ഉപകരണങ്ങളോ ഒന്നും ആവശ്യപ്പെട്ടില്ല. അവൻ അവൻ ഏതെങ്കിലും സിനിമയിലെ മാന്ത്രിക വിദ്യ കാണിക്കുമെന്നോ മന്ത്രങ്ങൾ ചൊല്ലുമെന്നോ ആണ് ആളുകൾ കരുതിയത്. എന്നാൽ അവൻ അങ്ങനെ ഒന്നും ചെയ്തില്ല.
അവൻ തൻ്റെ വിരലുകൾ തീജോറിയുടെ ഉപരിതലത്തിൽ വെച്ച് ആ അടയാളങ്ങൾ തഴുകാൻ തുടങ്ങി. തീജോറിയുടെ ഒരു വശത്ത് ചെറിയൊരു മുഴപ്പുള്ള ഭാഗത്ത് അവൻ കൈവച്ചു. അവൻ തൻ്റെ വിരലുകൾ കൊണ്ട് ചില പ്രത്യേക ഭാഗങ്ങളിൽ പതുക്കെ തട്ടി. ഒരു അദൃശ്യമായ താളത്തിനനുസരിച്ച് ലോഹത്തിനുള്ളിൽ നിന്ന് നേർത്തൊരു മുഴക്കം കേട്ടു. പിന്നീട് അവൻ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഒരേ സമയം അമർത്തുകയും പിന്നീട് വിടുകയും ചെയ്തു. തുടർന്ന് മൂന്നാമത്തെ സ്ഥലത്ത് കൈവച്ചു. അവൻ്റെ പൂർണ്ണ ശ്രദ്ധ ആ പഴയ പുസ്തകങ്ങളിലെ അറിവിലായിരുന്നു. ആദ്യം മുകളിലത്തെ പ്ലേറ്റ്, പിന്നെ പിന്നീട് താഴത്തെ ഭാഗം, അതിനുശേഷം വലതുവശത്തെ തിരിവ്. മാധ്യമപ്രവർത്തകർക്ക് ഇതെല്ലാം വളരെ സാവധാനമുള്ളതും വിരസവുമായി അനുഭവപ്പെട്ടു തുടങ്ങി. ചിലർ തങ്ങളുടെ ക്യാമറകൾ താഴ്ത്തി. ഇതൊക്കെ വെറും സമയനഷ്ടമാണെന്നും ഇപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാർ അവനെ പുറത്താക്കുമെന്നും ആളുകൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ ഹാളിൽ ചിലരുടെ ശ്വാസം നിലച്ചു. ആ അടുക്ക വെറുതെയല്ല, മറിച്ച് കൃത്യമായ സ്പർശനത്തോടെയാണ് തീജോറി കൈകാര്യം ചെയ്യുന്നതെന്ന് ആ എഞ്ചിനീയർക്ക് മനസ്സിലായി. അവസാനം ആരോ തീജോറിയുടെ ഒരു മൂലയിൽ തൻ്റെ ഉള്ളം കൈ വെച്ച് വളരെ കൃത്യമായ മർദ്ദനത്തോടെ മർദ്ദത്തോടെ കുറച്ച് സെൻറ്റിമീറ്റർ നീക്കി. പൂട്ട് നീങ്ങുന്നത് പോലെയായിരുന്നു അത്. പെട്ടെന്ന് വളരെ നേർത്തൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം അത്ര ചെറുതായിരുന്നു എന്നുവെച്ചാൽ ചിലർക്ക് അത് കേൾക്കാൻ പോലും കഴിഞ്ഞില്ല. എന്നാൽ അടുത്തു നിന്നവർ അത് വ്യക്തമായി കേട്ടു. പിന്നീട് ഉള്ളിൽ നിന്ന് വലിയ ഒരു വസ്തു നീങ്ങുന്നത് പോലെയും ലോഹം കൂട്ടിയിടിക്കുന്നത് പോലെയും ശബ്ദം കേൾക്കാനായി. തൊട്ടടുത്ത നിമിഷം ആ ഭീമാകരമായ തീജോറിയുടെ കനത്ത വാതിൽ സ്വയം അല്പം മുന്നോട്ട് ചെരിഞ്ഞു. ആരെങ്കിലും ഒന്ന് പതുക്കെ തള്ളിയപ്പോൾ തന്നെ തീജോറിയുടെ വാതിൽ പൂർണ്ണമായും തുറന്നു. മ്യൂസിയം ഒന്നടങ്കം സ്തംഭിച്ചുപോയി. കുറച്ചു നിമിഷത്തേക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. പിന്നീട് പെട്ടെന്ന് ക്യാമറകൾ തുടർച്ചയായി മിന്നിമറയുകയും ആൾക്കൂത്ത ആൾക്കൂട്ടത്തിനിടയിൽ വലിയൊരു ശബ്ദം ഉയരുകയും ചെയ്തു. അത് തുറന്നു, തീജോറി തുറന്നു, ഇത് അസാധ്യമാണെന്ന് ചിലർ വിളിച്ചു പറഞ്ഞു. മറ്റു ചിലർ അവിശ്വസനീയതയോടെ തലയിൽ കൈവച്ചു. അമേരിക്കൻ വിദഗ്ധൻ്റെ മുഖത്ത് നിറം തന്നെ മങ്ങിപ്പോയി. അദ്ദേഹം ഓടിവന്ന് തീജോറിയുടെ വാതിലിൽ സന്ധികളും അതിൻ്റെ പ്രവർത്തന രീതിയും പൂട്ടിൻ്റെ ഘടനയും ഭ്രാന്തമായി പരിശോധിക്കാൻ തുടങ്ങി. അദ്ദേഹം ഉള്ളിലേക്കും പുറത്തേക്കും മാറി മാറി നോക്കി. പിന്നീട് ആ ബാലനെ ഒറ്റുനോക്കി.
തീജോറിക്കുള്ളിൽ സ്വർണമായിരുന്നില്ല ഉണ്ടായിരുന്നത്. തിളങ്ങുന്ന വജ്രങ്ങളോ സ്വർണ്ണ നാണയങ്ങളോ അവിടെ കണ്ടില്ല. ഉള്ളിൽ പഴകിയ തോൽസഞ്ചികളും ചെമ്പുകുഴലുകളും ചുരുട്ടിവെച്ച പഴയ കടലാസുകളും മുദ്ര പതിച്ച രേഖകളും രാജവംശത്തിൻ്റെ അപൂർവ മുദ്രകളും പുരാതന ലിപി കൊത്തിയ ലോഹ തകിടുകളും ആയിരുന്നു. ചരിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം സ്വർണത്തേക്കാൾ വിലപ്പെട്ടതായിരുന്നു. ആ മുതിർന്ന ചരിത്രകാരൻ വിറയ്ക്കുന്ന കൈകളോടെ ഒരു രേഖ കയ്യിലെടുത്ത് അതിലെ എഴുത്തുമുദ്രയും കണ്ട് അദ്ദേഹം വികാരാധീന വികാരാധീനനായി. അദ്ദേഹം പറഞ്ഞു, ഇതുവരെ കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള യഥാർത്ഥ മുദ്രയാണിത്. ഈ കണ്ടെത്തൽ ചരിത്ര പുസ്തകങ്ങളെ പൂർണ്ണമായും മാറ്റിമറിച്ചേക്കാം. ആരോ പറഞ്ഞു, നമ്മൾ സ്വർണമാണ് തിരഞ്ഞത്, പക്ഷേ നമുക്ക് ലഭിച്ചത് മുഴുവൻ ചരിത്രവും ചരിത്രവുമാണ്. ലോകമെമ്പാടും തൻ്റെ യന്ത്രങ്ങൾ കൊണ്ട് പൂട്ടുകൾ തുറന്നിട്ടുള്ള അമേരിക്കൻ വിദഗ്ധൻ പതുക്കെ പറഞ്ഞു, ഇത് അവിശ്വസനീയമാണ്. ഇവിടെ താക്കോൽ ദ്വാരമോ കോഡോ ഡിജിറ്റൽ പാനലോ ഉണ്ടായിരുന്നില്ല. നീ ഇത് എങ്ങനെ ചെയ്തു? ആരവ് വളരെ ലളിതമായി മറുപടി നൽകി, സാർ, ഈ പൂട്ട് യന്ത്രം കൊണ്ടല്ല, മറിച്ച് ഓർമ്മശക്തി കൊണ്ടാണ് തുറക്കുന്നത്. ഇത് നിർമ്മിച്ച കാലത്ത് ഇത് തുറക്കാനുള്ള വഴികൾ ഒരു പ്രത്യേക പുസ്തകത്തിൽ എഴുതിയിരുന്നു. എൻ്റെ പൂർവികരാണ് പൂട്ടുകൾ നിർമ്മിച്ചിരുന്നത് എന്ന് മുത്തച്ഛൻ പറയുമായിരുന്നു. ഒരുപക്ഷെ അവർ തന്നെ ആകാം ഇത് നിർമ്മിച്ചത് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ആ പഴയ പുസ്തകത്തിൽ ഉണ്ടായിരുന്ന വഴി ഞാൻ പരീക്ഷിച്ചു നോക്കി. അവൻ്റെ വാക്കുകൾ ലളിതമായിരുന്നുവെങ്കിലും അതിനു പിന്നിൽ പല തലമുറകളുടെ അറിവുണ്ടായിരുന്നു. പഴയതെന്ന് പറഞ്ഞ് എല്ലാവരും മറന്നുകളഞ്ഞ ആ അറിവ്. സർക്കാർ ഉടൻ തന്നെ ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും ആരവിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അവൻ്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കണ്ട് ചിലർ പറഞ്ഞു, ആദ്യം ഇവനെ നല്ല വസ്ത്രങ്ങൾ ധരിപ്പിക്കൂ എന്ന്. എന്നാൽ ആരവ് ആ വസ്ത്രങ്ങളിൽ തന്നെ അല്പം പേടിയോടെയും ഒരുപാട് അഭിമാനത്തോടെയും വേദിയിൽ നിന്നു. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പ്രത്യാ പ്രഖ്യാപിച്ചു, ഇന്ന് ഈ ബാലൻ ഒരു തീജോറി മാത്രമല്ല തുറന്നത്, മറിച്ച് നമ്മുടെ ചരിത്രത്തിൻ്റെ അടഞ്ഞുകിടന്ന ഒരു വാതിൽ കൂടിയാണ്. ഈ കുട്ടിയുടെ പഠനത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കും. കൂടാതെ വലിയ സ്കോളർഷിപ്പ് നൽകും. അവൻ എന്ത് പഠിക്കാനാണോ ആഗ്രഹം അത് പഠിപ്പിക്കും. ഒപ്പം പത്ത് കോടി രൂപയും നൽകും. ഹാളിൻ്റെ ഒരു മൂലയിൽ പകച്ചു നിന്നിരുന്ന ആ അമേരിക്കൻ വിദഗ്ധൻ പതുക്കെ മുന്നോട്ട് വന്ന്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ചെക്ക് ബുക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം മൈക്ക് ഉപയോഗിക്കാതെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചെക്കിലൊരു വലിയ തുക എഴുതി ഒരു വാക്കുപോലും പറയാതെ അത് അവൻ ആരവിന് നേരെ നീട്ടി. അദ്ദേഹം താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു, ഞാൻ വെല്ലുവിളിച്ചിരുന്നു, ആ വാക്ക് എനിക്ക് പാലിക്കണം. ഒരു സംസ്കാരത്തിൻ്റെ പഴയ അറിവ് ആധുനിക സാങ്കേതിക വിദ്യയേക്കാൾ എത്രയോ വലുതാണെന്ന് ഇന്ന് ഞാൻ പഠിച്ചു. ആ ചെക്ക് പത്ത് കോടി രൂപയുടേതായിരുന്നു. ആരവിൻ്റെ അച്ഛൻ്റെ കൈകൾ വിറയ്ക്കുകയായിരുന്നു. ആ ചെക്കിനാണോ, ആ ചരിത്ര നിമിഷത്തിനാണോ, അതോ തൻ്റെ മകൻ്റെ ചുമലിൽ വന്നു ചേർന്ന പ്രതീക്ഷകൾക്കാണോ കൂടുതൽ ഭാരമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. പക്ഷേ യഥാർത്ഥ കാര്യം പണമായിരുന്നില്ല. ഇന്നലെ വരെ ഒരു ശുചീകരണ തൊഴിലാളിയുടെ മകനെന്ന് പറഞ്ഞ് അവഗണിക്കപ്പെട്ട ഒരു പയ്യൻ ഇന്ന് ദേശീയ വേദിയിൽ നിൽക്കുന്നു എന്നതാണ് ലോകമെമ്പാടുമുള്ള ക്യാമറകൾ അവൻ്റെ ചിത്രം പകർത്തിക്കൊണ്ടിരുന്നു. എല്ലാ പൂട്ടുകളും കരുത്തുകൊണ്ട് തുറക്കാൻ കഴിയില്ല. ചില പൂട്ടുകൾ ചരിത്രം കൊണ്ട് തുറക്കുന്നു. ചില പൂട്ടുകൾ യന്ത്രങ്ങളല്ല, മറിച്ച് ഓർമ്മകളാണ് തുറക്കുന്നത്. ആരവ് പാവപ്പെട്ടവനായിരുന്നു. അവൻ്റെ പക്കൽ വലിയ സ്കൂൾ വിദ്യാഭ്യാസമോ വില കൂടിയ ബിരുദങ്ങളോ ഇല്ലായിരുന്നു. എന്നാൽ അവൻ്റെ അറിവ് വളരെ സമ്പന്നമായിരുന്നു. കഴിവെന്നത് സ്ഥലമോ ബിരുദമോ നോക്കിയല്ല, മറിച്ച് ശരിയായ അവസരത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഓരോ കുട്ടിക്കും തൻ്റെ കഴിവ് തെളിയിക്കാൻ അവസരം ലഭിക്കണം. സുഹൃത്തുക്കളെ, ഇതായിരുന്നു ഇന്നത്തെ കഥ. സുഹൃത്തുക്കളെ, ഇതായിരുന്നു ഇന്നത്തെ കഥ. നിങ്ങൾക്ക് ഒരല്പം മോട്ടിവേഷൻ ഈ കഥ നൽകിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇതെങ്ങനെ തോന്നിയെന്ന് കമൻറ്റിൽ അറിയിക്കുക. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ കഥകൾക്കായി Voicely Malayalam YouTube channel subscribe ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും മറ്റൊരു മോട്ടിവേഷണൽ സ്റ്റോറിയുമായി കാണാം. നന്ദി.